യൂസ് ചെയ്യുന്ന ബ്രാൻഡഡ് പെർഫ്യൂം?
ഞാൻ പെർഫ്യൂം അടിക്കാറില്ല.
ഉത്തരം.
ആ, ഞാൻ പെർഫ്യൂം അടിക്കാറില്ല. ഞങ്ങൾക്ക് സ്പ്രേ അടിച്ചുവിടാം, സ്ത്രീകൾക്ക് സ്പ്രേ അടിച്ചുവിടാം. അടിക്കുന്നവരുണ്ട്, ഞാൻ അടിക്കാറില്ല. എന്നെ
ആരാധിക്കാറുണ്ട്.
അത് കുറെ ആൾക്കാർ പറയുന്നത് അവർക്ക് ടി വി ഇടാൻ പറ്റുന്നില്ല, കാര്യം അവർക്ക് കുടുംബമായിട്ടിരുന്ന് കാണാൻ പറ്റുന്നില്ല. ഇതൊക്കെ കാണുമ്പോൾ അവർക്ക് അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് അതിന് ടി വി ഓഫാക്കി പോയി എന്നൊക്കെയാണ് ഓരോ ആൾക്കാർ.
വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ സംസാരിക്കാനുള്ളൂ. അപ്പോൾ ഈ വീണടം വിഷ്ണു ലോകം എന്നൊക്കെ പറയുന്ന ഒരു ചൊല്ലില്ലേ, പക്ഷെ അതല്ല ഇവിടെ ആപ്റ്റാവുന്നത്. വീണെടുത്ത് കിടന്ന് ഉരുളുക, ആ സാധനമാണ് ഇവിടെ ആപ്റ്റ് ആകുന്നത്. നമ്മുടെ വിവിയുടെ ചാനലിലെ പാർട്ട് ടു ഇന്റർവ്യൂ വളരെ അങ്ങനെ വലിയ കാര്യങ്ങളൊന്നുമില്ല, എങ്കിലും അതിലൊന്ന് കുറച്ച് പോയിന്റ്സ് എങ്ങ് എനിക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ആകുന്നില്ല, പെട്ടെന്ന് ഇളക്കുക. അതുകൊണ്ട് ഞാൻ അതെടുത്ത് അങ്ങ് റിയാക്ട് ചെയ്യാന്ന് വിചാരിച്ചു. സത്യമുള്ള കാര്യം പറയാമല്ലോ. ശേ അയ്യേ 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 വീണെടുത്തുനിന്ന് വീണ്ടും വീണ്ടും ഉരുളണ. മകളെ ന്യായീകരിക്കുന്നു, ശരി ഓക്കെ, ഒരു അച്ഛൻ്റെ അമ്മയുടെ രോദനം മനസ്സിലാവും. പക്ഷെ നമുക്ക് അങ്ങനല്ലല്ലോ, നമുക്കത് വിളിച്ച് പറഞ്ഞാലല്ലേ നമ്മുടെ രോദനത്തിനൊരു അവസാനം ഉണ്ടാകത്തുള്ളൂ. വീടില്ല പെണ്ണെ കൊന്നാലും നിന്റെ വീടി വീടില്ല.
അല്ല, എന്റെ കുട്ടി തന്നെ സ്വന്തമായിട്ട് അധ്വാനിച്ചു തന്നെ. അവളാരെയും ചവിട്ടി തേച്ചോണ്ടോ അല്ലെങ്കിൽ അവളെ ഇത്രയും ഉയർന്നു വന്ന ഒരു വർഷം കൊണ്ട് ഉയർന്നു വന്നത് ഒരാളെ ചവിട്ടി തേച്ച് അല്ലെങ്കിൽ ഒരാളെ കുറ്റം പറഞ്ഞൊന്നും അല്ല മീഡിയയിൽ കയറി വന്നേക്കുന്നത്. ഇത്രയും ഫോളോവേഴ്സിനെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരാളെങ്കിലും ഒരാളെങ്കിലും ആവശ്യമില്ല എന്റെ മകള് ഒരു ഒരു യൂട്യൂബറെയോ ഒരു ഇന്ന ആളെയോ ആരെങ്കിലും ആവശ്യമില്ലാത്തൊരു വാക്ക് പറഞ്ഞ് ചവിട്ടി തേച്ച് എന്റെ മകള് കയറിയിട്ടില്ല. അവൾ സ്വന്തമായിട്ട് ഒരേ കണ്ടന്റ് ഉണ്ടാക്കി അതിട്ട് അത് ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്ത് അങ്ങനെ അവൾ കയറി വന്നവളാണ്. അങ്ങനെ വന്ന് എൻ്റെ കുറെ കടങ്ങളൊക്കെ തീർത്ത് ഞങ്ങളുടെ കുടുംബത്തിൽ എനിക്കിപ്പം സ്വാഭാവികമായിട്ട് ഈ രണ്ട് ബ്ലോക്കൊക്കെ മാറ്റിയുണ്ട്, വലിയ ജോലികളൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെ നിൽക്കുന്നുണ്ട്. മകള് തന്നെ ഇപ്പൊ സത്യത്തിൽ എൻ്റെ ഒരു കുടുംബം നോക്കുന്ന മോള് തന്നെ, ആ നെടുന്തൂണ് എൻ്റെ മകള് തന്നെ.
നെടുന്തൂണെന്ന് പറയണത്.
അത് അതറിയണമെങ്കിൽ എൻ്റെ മകള് തന്നെ പിന്നെ എനിക്ക് സുഖമില്ലാതെ പോയപ്പോ എൻ്റെ മകളോട്, എൻ്റെ വൈഫിനോട് പോലും അല്ല ഞാൻ പറഞ്ഞത്, എൻ്റെ മകളോട് ഞാൻ പറഞ്ഞ് എൻ്റെ മകനെ, അതായത് മോനെ നീ നോക്കിക്കോണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്നത്.
ആദ്യം പറഞ്ഞത് മച്ചമ്പി നമ്മളെ ആണല്ലോ, കുറെ യൂട്യൂബേഴ്സ്മാരെ ചവിട്ടിത്താഴ്ത്തി അല്ല നമ്മൾ കയറി വന്നതെന്നുള്ളത്. മച്ചമ്പി അപ്പം നമ്മളൊക്കെ ചവിട്ടിത്താഴ്ത്തിയാണ് കയറി വരുന്നതെന്നുള്ളൊരു താങ്ങലാണല്ലോ അവിടെ കാണാൻ സാധിച്ചത് അല്ലേ? ആ കുഴപ്പമില്ല, കേൾക്കേണ്ട ഗതികേട് വന്നു. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്തായാലും നമ്മൾ യൂട്യൂബേഴ്സിന് ഇത്രയും കുറ്റം പറഞ്ഞല്ലേ? യൂട്യൂബേഴ്സ് അല്ല, നിങ്ങളുടെ മകളൊരു യൂട്യൂബറാണ്, പക്ഷെ ആരെയും ചവിട്ടിത്താഴ്ത്തി വന്ന യൂട്യൂബർ അല്ലല്ലോ, നമ്മളൊക്കെ ചവിട്ടിത്താഴ്ത്തി വരുന്ന യൂട്യൂബർ ആണല്ലോ. അതുകൊണ്ട് ഞാനൊരു കാര്യം കൊണ്ട് ചോദിക്കട്ടെ, നിങ്ങൾ വീട്ടുകാർ പറഞ്ഞിട്ടാണ് ബിഗ് ബോസിൽ നിങ്ങൾ വിളിച്ച വോയിസ് പ്രേക്ഷകരെ കേൾപ്പിക്കാത്തത് എന്തുകൊണ്ടാണ്? ഒരു മകളെ വിളിക്കുമ്പോൾ എനിക്ക് വയ്യ, ഇങ്ങനെ ഇങ്ങനതൊക്കെയാണ് ഈ, അല്ലെങ്കിൽ അസുഖം എന്താണെന്ന് കാണിക്കാതിരിക്കാൻ സമൂഹത്തെ അറിയിക്കാതിരിക്കാനുള്ള ഒരു മടി കൊണ്ടാണെങ്കിൽ എന്ന് വേണമെങ്കിൽ ഒരു ചോദ്യം ചോദിക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എനിക്ക് ഇന്ന ഇന്ന ഇത്രയും ബ്ലോക്കുകൾ, ഇത്രയും പ്രശ്നങ്ങളായി, എൻ്റെ ഹോസ്പിറ്റൽ വേണമെങ്കിൽ വാ എന്നൊക്കെ പറഞ്ഞ് കൂടെ വിളിക്കുമ്പോൾ അപ്പൊ അതല്ല, അപ്പൊ അസുഖം നാട്ടുകാർ അറിയുന്ന അറിയും എന്നുള്ള പേടിയല്ല, അതല്ല അതല്ല അതല്ല. അപ്പോൾ എന്താണ് അവിടെ അതിന് മാത്രം അസുഖത്തെക്കുറിച്ച് പറയുമ്പോൾ ഇതിന് മാത്രം എന്തെങ്കിലും സംസാരിക്കാതിരിക്കാതില്ലാതില്ലാതില്ലല്ലോ. അപ്പൊ അവിടെ ഇതല്ല സംസാരിച്ചത്, എനിക്ക് വയ്യ എന്നുള്ള കാര്യമല്ല സംസാരിച്ചത്. സംസാരിച്ച വേറെ എന്തേ വേറെ എന്തോ അല്ല, പുറത്ത് ഇന്നതാണ് നടക്കണത്, അതുകൊണ്ട് മോൾ ഒതുങ്ങി കളിച്ചോ അല്ലെങ്കിൽ പണി വാളും പാലും വെള്ളത്തിൽ കിട്ടും എന്നുള്ള രീതിയിൽ പറഞ്ഞു സാധനം. അവസാനം മോളകത്തൊന്ന് പെട്ട്, മോള് നേരെ വിക്ടിം കാർഡ് ഇറക്കി കരച്ചില്. ഉം മോളകത്തൊന്ന് കരച്ചില് കരച്ചില് മീഴ്ച്ചിലുമായി. Super super duper. എന്തായാലും ബാക്കിയേക്കാം.
എല്ലാ മനുഷ്യനുണ്ടാകും തെറ്റും കുറ്റമില്ലാത്ത മനുഷ്യന്മാരുണ്ടോ ഈ ലോകത്ത്?
ഒരിക്കലുമില്ല.
എല്ലാവരും കയറിയിരുന്ന് എല്ലാവരും കുറ്റം പറയുന്നുണ്ടല്ലോ, ഭയങ്കര സീക്രട്ടായിട്ടൊക്കെ കുറ്റം പറയുന്നുണ്ടല്ലോ. തെറ്റും കുറ്റവും ഇല്ലാത്ത മനുഷ്യന്മാർ ഈ ലോകത്ത് ആരാണുണ്ട്? ഒരാളെ ഒന്ന് ചൂണ്ടിക്കാണിച്ചു തരാം. ഇവിടെ തന്നെ ഇപ്പൊ പറയുന്നുണ്ട് എന്റെ മകള് സ്പ്രേ അടിക്കുന്നില്ല. അതൊക്കെ ഓരോ സമയത്ത് ഓരോരുത്തർ പറയുന്നത്, എല്ലാം പറയുന്നതാണോ എല്ലാവരും ചെയ്യുന്നത്?
അതായത് സ്പ്രേ അടിക്കത്തില്ല, തട്ടം ഇടാതെ ഇറക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ ഒരു ഇന്റർവ്യൂവിൽ ഉണ്ടായിരുന്നു.
പിന്നെ പിന്നെ ഇവിടുത്തെ മുസ്ലിങ്ങള് പിന്നെ അതായത് ഇപ്പൊ ഇന്ത്യയിൽ തന്നെ മുപ്പത് കോടി മുസ്ലിങ്ങളുണ്ട്.
അതെല്ലാവരും എടുത്തു വെച്ച് ചെയ്യുന്നുണ്ട്.
അതിൽ മുപ്പത് കോടി ജന മുസ്ലിങ്ങളും തലയിൽ തട്ടമിട്ടുകൊണ്ടാണ് നടക്കുന്നത്. തലയിൽ തട്ടമിട്ടവരും ഇടാത്തവരും എല്ലാം അങ്ങ് ദീനിൽ നിന്ന് പുറത്താവത്തൊന്നുമില്ല, തലയിൽ തട്ടമിട്ടില്ലെന്നും പറഞ്ഞു. ഞാൻ സൗദി അറേബ്യ, പിന്നെ ഒമാൻ,
അപ്പൊ തട്ടത്തിന്റെ കേസും സ്പ്രേയുടെ കേസും നമ്മളാരും അല്ല പറഞ്ഞത് സ്പ്രേ അടിക്കില്ലെന്ന്. സ്വന്തം മകള് തന്നെയാണ് പറഞ്ഞത് സ്പ്രേ അടിക്കത്തില്ല തട്ടം ഇടത്തില്ലെന്ന്. ഇത് നമ്മളാരും അല്ലേടേ പറഞ്ഞത് അല്ലേ? നമ്മളാരെങ്കിലും പറഞ്ഞത് നമ്മളാ ജാസ്മിൻ സ്പ്രേ അടിക്കത്തില്ല തട്ടം ഇടത്തില്ലെന്ന് പറഞ്ഞു? നമ്മളല്ല പറഞ്ഞ. വല്ലപ്പോഴേ കുളിക്കത്തുള്ളൂ എന്നും ജാസ്മിനാ പറഞ്ഞ, നമ്മളാരും അല്ല. കേൾക്കണോ കേൾക്കണോ? കേൾപ്പിക്കാലോ.
യൂസ് ചെയ്യുന്ന ബ്രാൻഡഡ് പെർഫ്യൂം.
ഞാൻ പെർഫ്യൂം അടിക്കാറില്ല.
ഉത്തരം.
ആ ഞാൻ പെർഫ്യൂം അടിക്കാറില്ല. ഞങ്ങൾക്ക് സ്പ്രേ അടിച്ചുവിടാം, സ്ത്രീകൾക്ക് സ്പ്രേ അടിച്ചുവിടാം. അടിക്കുന്നവരുണ്ട്, ഞാൻ അടിക്കാറില്ല. എന്നെ അങ്ങനെ വലിയ പാടയൊന്നുമില്ല അത്ര. ഞാൻ കുളിക്കായിരുന്ന കുളിക്കില്ല. ഞാൻ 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 എല്ലാ ദിവസവും കുളിക്കുന്ന ഒരാളല്ല.
അത്തറോ ഊതോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്യാറുണ്ടോ?
ഇല്ല, അത്ര യൂസ് ചെയ്യത്തില്ല, ഒന്നും യൂസ് ചെയ്യത്തില്ല. മുന്നൊക്കെ എനിക്കൊരു സ്പ്രേ വാങ്ങി തന്നതുണ്ട്, അത് അതുപോലെ വീട്ടിൽ ഇരിപ്പുണ്ട്, ഞാൻ ഉപയോഗിക്കാറില്ല. ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി ഒന്ന് മണത്ത് നോക്കും.
അപ്പൊ ഇത് ഞാനല്ലല്ലോ പറഞ്ഞ, ജാസ്മിൻ തന്നല്ലോ പറഞ്ഞ ഈ പറയാനുള്ള സ്പ്രേ അടിക്കത്തില്ലെന്ന്. പിന്നെ തട്ടത്തിന്റെ വീഡിയോ കിട്ടിയില്ലടേ നോക്കി, അതുകൊണ്ട് അത് ഇതിന്റെ ഇടയിൽ എവിടെ എനിക്ക് ഇതൊന്നും നോക്കാനൊന്നും വയ്യ, അങ്ങനെ അത് കിട്ടിയില്ല. നമ്മളാരുമല്ല പറഞ്ഞ, ജാസ്മിൻ തന്നെയാണ് പറഞ്ഞത്. പിന്നെ ഈ പറഞ്ഞല്ലോ വോയിസ് എനിക്ക് അതങ്ങോട്ട് ഡൈജസ്റ്റ് വീണ്ടും വീണ്ടും ആവണില്ല. ഏഹ് അതിലോട്ട് വരാം. ഉം ഇതൊക്കെ ബാക്കി.
ഖത്താരിക്കാരുണ്ട്.
അത് കുറെ ആൾക്കാർ പറയുന്നു അവർക്ക് ടി വി ഇടാൻ പറ്റുന്നില്ല, കാര്യം അവർക്ക് കുടുംബമായിട്ടിരുന്ന് കാണാൻ പറ്റുന്നില്ല. ഇതൊക്കെ കാണുമ്പോൾ അവർക്ക് അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് അതിന് ടി വി ഓഫാക്കി പോയെന്നൊക്കെയാണ് ഓരോ ആൾക്കാർ പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ എത്രയോ സിനിമകളിൽ എന്തെല്ലാം രംഗങ്ങൾ കാണുന്നു, എത്രയോ കുടുംബങ്ങൾ കാണുന്ന, മോളും മകളും എല്ലാം. എന്റെ മോൾ അങ്ങനെയൊന്നും കാണിക്കുന്നില്ല. ഇതൊരു ഗെയിമായിട്ട് എടുക്കുക.
ഇതൊരു കണ്ടന്റ് ആയിട്ട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ,
ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ, അച്ഛൻ ഇപ്പം വാപ്പയും ഉമ്മ പ്രേക്ഷകൻ എന്നുള്ള നിലയാണെങ്കിൽ ഈ ഒരു ഗെയിം, ജാസ്മിന്റെ ഒരു ഗെയിം കണ്ടാൽ എന്തായിരിക്കും സ്വാഭാവികമായിട്ട് തോന്നുന്നത്?
നല്ല വിവരം കേട്ടോ, നല്ല വിവരം ഞാൻ പറഞ്ഞുതരാം. ഉം സിനിമയിൽ കാണിക്കും, ഉം അതിൽ സിനിമയിൽ കാണിക്കുന്നുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഇതൊരു റിയാലിറ്റി ഷോയാണ്. ഇവിടെ പോയിട്ട് ഈ പരിപാടി ചെയ്യാനല്ല പറയുന്നത്. അത് സിനിമയിൽ അത് അവരുടെ ഷൂട്ടിംഗ്, അവരുടെ കണ്ടന്റ്, ആ ഒരു ബേസിൽ വരുന്ന സ്റ്റോറി ബേസിൽ വരുന്ന സാധനമാണ്. ഏഹ് ഇത് ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് പോയിട്ട് ആരും നിർബന്ധിപ്പിച്ച് ചെയ്യിപ്പിക്കുന്ന സാധനമല്ല ഈ സാധനം. ഏത് വീട്ടുകാർക്കാണ് ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ ഇരുന്ന് കാണാൻ പറ്റുന്നത്? സിനിമ കാണുന്നത് നമ്മൾ സിനിമ നമ്മൾ നേരത്തെ നോക്കാറുണ്ട്, ഇത് എങ്ങനത്തെ സിനിമയാണ് എന്താണെന്നൊക്കെ നോക്കിയിട്ട് നമ്മൾ വീട്ടുകാരൊക്കെ ഇട്ട് ഇരുന്ന് കാണാറുള്ളൂ അല്ലേ? അതിന്റെ സ്റ്റോറി ബേസ് നോക്കി ആ അങ്ങനത്തെ സ്റ്റോറി ആണെങ്കിൽ നമ്മൾ വീട്ടുകാരായിട്ട് മാക്സിമം കാണാതിരിക്കും, ഒഴിവാക്കും. പക്ഷെ ബിഗ് ബോസ് അൺപ്രഡിക്റ്റബിൾ ആണ്. നമ്മൾ വിചാരിക്കാതിരിക്കുമ്പോഴായിരിക്കും ഇമാതിരി സംഭവം ഒന്ന് നെഞ്ചത്തൂടി വീഴുന്നുണ്ട്. മനസ്സിലായ? അപ്പൊ ഇപ്പൊ കുറ്റം നാട്ടുകാർക്കായ, ഇപ്പൊ സിനിമാക്കാർക്കായ കുറ്റം. സിനിമയിൽ കാണിക്കണം, പിന്നെ ബിഗ് ബോസിൽ കാണിച്ചാൽ എന്തെന്ന്. എടേ, ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ that's A reality show. അവിടെ ആരും പറയുന്നില്ല ഗബ്രിയെ കെട്ടിപ്പിടി, ഗബ്രിയെ കെട്ടിപ്പിടി, അത് നമ്മുടെ കണ്ടന്റ് രീതിയാണ്, നമ്മുടെ സ്റ്റോറി ബേസ് ആണ് എന്നൊന്നും പറയുന്നില്ല. ഇവര് അങ്ങ് കൊഞ്ഞു കൊഞ്ഞ് എടേ എന്തുവാണ്. അല്ലെങ്കിൽ തന്നെ ഈ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന ഒരു സാധനത്തിനൊരു വാല്യൂ ഉണ്ട്. ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ ഒരു വാല്യൂ ഉണ്ട്. ആ വാല്യൂ എന്ന് പറയുന്ന സാധനം ഇല്ലാതാക്കുന്ന രീതിയിലാണ് ജാസ്മിന്റെ പെരുമാറ്റം അവിടെ. മനസ്സിലായ? ഫ്രണ്ട്ഷിപ്പ് എന്ന പേര് പട്ടം നിവർത്തി വെച്ചിട്ട് അവിടെ കാണിക്കുന്ന അപരാധിത്തനം അത് ശുദ്ധ പോക്കൃത്തനമാണ്. അതൊരിക്കലും ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന സാധനത്തിന് ബേസിസിലല്ല. ഫ്രണ്ട്ഷിപ്പ് ഒരു പയ്യനും ഒരു പെണ്ണും ഫ്രണ്ട്ഷിപ്പ് ആയി കഴിഞ്ഞാൽ ഇങ്ങനെയല്ല. കടിക്കുന്നു, നക്കുന്നു, മാന്തുന്നു, നുള്ളുന്നു, ഞാൻ എന്തൊക്കെയൊക്കെയോ കന്തം വിട്ടൊക്കെ ഇരുന്നു ചില സമയങ്ങളിൽ ഉം ചെയ്യുന്ന പ്രവൃത്തികൾ. എന്നിട്ട് എല്ലാത്തിനും അവസാനം ടാഗ് ലൈൻ ഫ്രണ്ട്ഷിപ്പ്. എങ്ങനെയാണ് ഇത് അംഗീകരിക്കാൻ പറ്റും? ഏഹ് ശുദ്ധ പോകൃതനം കാണിച്ചിട്ട് അവസാനം ടാഗ് ലൈൻ ഫ്രണ്ട്ഷിപ്പ് വന്നു. കഷ്ടം, പരമ കഷ്ടം എന്ന് പറഞ്ഞാൽ പരമ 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 കഷ്ടം. എന്നിട്ട് അത് വീട്ടുകാർക്കിരുന്ന് കാണാൻ പറ്റാത്ത അവസ്ഥ തന്നെയാണ്. ഏത് വീട്ടുകാർക്കാണ് ഇരുന്ന് കാണാൻ പറ്റുക? ഞാൻ ഇവിടെ ഒറ്റയ്ക്ക് റൂമിലിരുന്നാണ് കാണുന്നത് എൻ്റെ Bigg Boss. Eighteen plus content പോലെയാണ് ഞാനിരുന്ന് കണ്ടോണ്ടിരുന്നത്. ഉള്ള കാര്യം പറയാം. ഉം ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത സാധനങ്ങളാണ് ഇത്രയും കാലം സീസണുകളിൽ ഇല്ലാത്ത സാധനമാണ് ഇപ്പൊ ഇവിടെ അരങ്ങേറിയത്, ഗബ്രിയും ജാസ്മിനും കൂടി. മനസ്സിലായ? പക്ഷെ എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി മെഷീൻ കണ്ണ് അമ്പം വില്ലും ബാക്കിയൊക്കെ.
മടിയില്ല. അവള് തെറ്റ് ചെയ്ത് അവള് തെറ്റായിട്ട് തോന്നുന്നു, ഞാൻ തെറ്റായിട്ട് തന്നെ പറയും.
അത് നമ്മൾ എത്ര ന്യായീകരിക്കാൻ ശ്രമിച്ചാലും അത് നടക്കില്ല.
ഞാൻ ന്യായീകരിക്കില്ലല്ലോ, ഞാൻ ന്യായീകരിക്കില്ല.
അതാണ്
ഞാൻ ഒരു ഇങ്ങനെയുള്ള കാര്യങ്ങൾ ന്യായീകരിക്കില്ല. പക്ഷെ എന്റെ മകൾ ഒരു തെറ്റിലേക്ക് പോകില്ലെന്ന് എനിക്ക് നല്ലോണം അറിയാം.
ആ ഒരു ആ ഒരു ബൗണ്ടറി അവളെ
അവളാ ബൗണ്ടറി വിട്ടേ കളിക്കത്തുള്ളൂ എന്ന് എനിക്കറിയാം. അവളാ ബൗണ്ടറി വിട്ടേ എന്തിനും നിൽക്കത്തുള്ളൂ എന്ന് എനിക്കറിയാം.
ഞാൻ ചുക്കള പെണ്ണ് എന്താ തപ്പ് പണല്ല, ഞാൻ ചുക്കള പെണ്ണ് എന്താ തപ്പ് പണല്ല. ആ സാധനമാണ് എനിക്ക് ഫീൽ ചെയ്യണം ഇടയ്ക്കിടയ്ക്ക്. ഒരിക്കൽ അങ്ങനെ പറയും മോള് അങ്ങനെയൊന്നും ചെയ്തതല്ല, പിന്നെ പറയും മോള് ചെയ്തത് തെറ്റ് തന്നെയാണ്, ബൗണ്ടറി കീപ്പ് ചെയ്യുന്നു. ബൗണ്ടറി കുറച്ചുകൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ അന്ന് കോള് വിളിച്ച് മോളെ കാണിക്കുന്ന അപരാധത്തിനെ നിർത്തിയില്ലെങ്കിലേ പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്ന് പറഞ്ഞില്ലായിരുന്നെങ്കിലേ ബൗണ്ടറിയൊക്കെ നമുക്ക് ഏത് വഴിക്ക് പോകുമെന്ന് നമുക്ക് കാണാമായിരുന്നു. ബൗണ്ടറി ഇപ്പൊ ബൗണ്ടറി നിന്ന് അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയാം ഈ ബൗണ്ടറി അവിടെ ചെന്ന് നിൽക്കുമെന്ന്. നിങ്ങളത് വിളിച്ച് പറഞ്ഞുകൊണ്ട് രക്ഷപ്പെട്ടു. അതങ്ങ് തുറന്ന് പറഞ്ഞ് സമ്മതിച്ചിരുന്നെങ്കിൽ ഇത്രയും വിഷയം വരില്ലായിരുന്നു. ഇതിപ്പോ എല്ലാവരും കൂടി കുടുംബത്തോടെ കള്ളം പറഞ്ഞ അവസ്ഥയായില്ല, വല്ല ആവശ്യം ഉണ്ടായിരുന്ന? ഏ കൊള്ളാം, എന്തായാലും ചെറുക്കട്ടെ ചെറുക്ക. എന്നിട്ട് ഇന്നലെ ഒരു ബ്ലോക്കല്ലേ ഉള്ളൂ മോള് മോള് ഒരു ബ്ലോക്കല്ലേ ഉള്ളൂ. എന്തോന്ന് ജംഗ്ഷനിൽ ബ്ലോക്കാ? ഏത് ജംഗ്ഷനിൽ? ഈശേ, ജനങ്ങളെ വിഡ്ഢികളാക്കാൻ നോക്കുകയാണ്. നമ്മൾ മണ്ടന്മാരല്ല കേട്ടാ കണ്ടോണ്ടിരിക്കണമാര്. ഏ എല്ലാ ഓരോ കമന്റും എടുത്ത് നോക്ക്, എല്ലാ ജനങ്ങൾക്കും അറിയാം കാണിച്ച ശുദ്ധ പോകൃതനമാണെന്ന്. അതിന് വേറെ മാറ്റമൊന്നുമില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമന്റ് ചെയ്യ്. വെളുപ്പിക്കലോട് വെളുപ്പിക്കൽ നടത്തുന്നുണ്ട്, പക്ഷെ വെളുക്കുന്നില്ല. വെളുക്കാൻ തേച്ചത് വാണ്ടായ അവസ്ഥയാണ് ഇവിടെ എനിക്ക് കാണാൻ സാധിക്കുന്നത് ഗൈസ്. ഏ കുറച്ച് ദിവസം കഴിഞ്ഞ് കേട്ടിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് വേറെ എന്തെങ്കിലും ബോസായി മാറുമായിരുന്നു. ഏഹ് എന്തായാലും കൊള്ളാം, ചെറുക്കട്ടെ. അവിടെ ഉള്ള ഒറ്റ കണ്ടസ്റ്റന്റ് പോലും സപ്പോർട്ടില്ലായിരുന്നല്ലോ അവിടെ. എല്ലാവരും കൂടി ഇന്നലെ കൈ വെക്കണം, ഹായ് ബൈ, ഇതായിരുന്നു അവസ്ഥ. അവർ കാണിക്കുന്ന ആർക്കും പിടിക്കുന്നില്ല. ഏ ഫ്രണ്ട്ഷിപ്പ് എന്ന ടാഗ് ലൈൻ യൂസ് ചെയ്ത് കാണിച്ച അപരാധിത്തനം ആർക്കും പിടിക്കുന്നില്ല. That's not a friendship. Friendship ഇങ്ങനെയല്ല. ഫ്രണ്ട്ഷിപ്പ് എന്നാൽ എന്താണ്? ഏ അതെന്താണ്? അതാദ്യം പഠിക്കാൻ പറ. ഉം ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ആദ്യം അത് പഠിക്കാൻ പറ. ഒരു ഫ്രണ്ട്ഷിപ്പ് ഒരിക്കലും ഇങ്ങനെ കാണിക്കത്തില്ല. ഏ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.